അപ്പൊ ഈ മൂന്നും തനിക്കും സമ്മതമാണ് എന്നുറപ്പാണ്. സമ്മതമല്ലാത്തത് എടുത്തുദ്ധരിച്ചാൽ അതിനെ എതിർക്കും. ഇവിടെ എതിർത്തിട്ടില്ല. ഇങ്ങനെ കഥാതീഷു അനുരാഗമെന്ന് ഗർഗൻ പറയുന്നുണ്ട്, അത് ശരിയല്ല എന്നാണ് പറയുന്നത്. തനിക്ക് സമ്മതമല്ലെങ്കിൽ. അങ്ങനെ പറയാത്തത് കൊണ്ട് സമ്മതമാണ് എന്ന് വെച്ചാൽ അർത്ഥം ഈ പറഞ്ഞ മൂന്ന് സൂത്രങ്ങളിലെ ലക്ഷണങ്ങളും ഭക്തിയുടെ ലക്ഷണമായിട്ട് നാരദനും സമ്മതമാണ്. വ്യക്തമാണല്ലോ. എന്നിട്ട് ഇത്രയും പറഞ്ഞിട്ടാണ് തൻ്റെ അഭിപ്രായം പറയുന്നത്. തൻ്റെ അഭിപ്രായം പറയുകയാണ്, നാരദസ്തു തദർപ്പിത അഖിലാചാരത തദ്വിസ്മരണേ പരമവ്യാകുലതേതി. നാരദസ്തു തദർപ്പിത അഖിലാചാരത തദ്വിസ്മരണേ പരമവ്യാകുലത ചേതി വ്യാകുലതേതി. രണ്ട് പാഠമുണ്ട്. ഒരു പാഠം വ്യാകുലതേതി, മറ്റേ പാഠം വ്യാകുലതാ ചേതി. ശകാരം ഒന്നിൽ കൂടുതലുണ്ട്. നോക്കൂ, ഒന്ന് മുറിച്ചു പറയാം. നാരദഃ തു തദർപ്പിത അഖിലാചാരത തദ്വിസ്മരണേ പരമവ്യാകുലത ഇതി. നാരദഃ തു നാരദനാകട്ടെ, നാരദനാകട്ടെ എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ ലക്ഷണത്തെക്കുറിച്ച് നാരദൻ പറയുന്നതാകട്ടെ. എന്താണ്? തദർപ്പിത അഖിലാചാരത, അഖില കർമ്മങ്ങളും അവനിൽ അർപ്പിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഭക്തിയുടെ ലക്ഷണം. അഖിലാചാരം, ഈശ്വരാർപ്പണ ഭാവത്തോടുകൂടി എല്ലാം ചെയ്യുന്നു. എന്തെന്ത് കർത്തവ്യങ്ങൾ ചെയ്യേണ്ടതുണ്ടോ അഥവാ എന്തെന്ത് വന്നു ചേരുന്നുവോ ചെയ്യേണ്ടതായി അതെല്ലാം ഈശ്വരാർപ്പണ ഭാവത്തോടു കൂടി ചെയ്യുന്നു എന്നുള്ളതാണ് ഭക്തിയുടെ ലക്ഷണം. എന്തെങ്കിലും പ്രസംഗിക്കുന്നതല്ല, പറയുന്നതല്ല.
പിന്നെ നേരത്തെ പറഞ്ഞതൊന്നും നിഷേധിക്കണ്ട. എന്തുകൊണ്ട്? സ്വയം നിഷേധിക്കാത്തത്. അല്ലെങ്കിൽ നമ്മൾ പറയേണ്ടത് നേരത്തെ പറഞ്ഞതൊന്നുമല്ല, ഇതാണ് എൻ്റെ അഭിപ്രായം എന്നാ പറയേണ്ടത്. പക്ഷെ നിഷേധിക്കാത്തത് കൊണ്ട് അതിനെയൊക്കെ അംഗീകരിച്ചും കൊണ്ടാണ് ഈ അഭിപ്രായം പറയുന്നത്. തദർപ്പിത അഖിലാചാരത, എല്ലാം ഈശ്വരനിൽ അർപ്പിച്ച് ചെയ്യും. നമ്മൾ ലൗകികമായി വൈദികമായി എന്തെന്ത് ചെയ്യുന്നുണ്ടോ അതൊക്കെ ഈശ്വരാർപ്പണ ഭാവത്തോടു കൂടി ചെയ്യും. അവിടെ ഈശ്വരാർപ്പണ ഭാവം ഇല്ലാത്തൊന്നില്ല. യദ്യത് കർമ്മ കരോമി തത്തദഖിലം ശംഭോദവാരാധനം എന്ന് പറയാം. എന്തെന്ത് കർമ്മം ഞാൻ ചെയ്യുന്നോ എല്ലാം ഹേ ശംഭോ നിന്റെ ആരാധനമാണ്. നാരായണായേതി സമർപ്പയാമി, എല്ലാം നാരായണനായിക്കൊണ്ട് സമർപ്പിക്കുന്നു. ഈ ഒരു ഭാവനയോടുകൂടിയുള്ള ജീവിതം. അവിടെ നല്ലതും ചീത്തയൊന്നുമില്ല. പിന്നെ ഉണ്ടോ? ഇല്ല. ഈശ്വരൻ അർപ്പിക്കുക എന്നുള്ള ഭാവന ഉണ്ടെങ്കിൽ പിന്നെ അവിടെ നല്ലത് ചീത്ത ഒന്നുമില്ല. ചിന്തിക്കുക, ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? നമ്മള് നമ്മുടെ കരണങ്ങളെ കൊണ്ട് ചെയ്യുന്ന സകല വ്യാപാരങ്ങളും ഈ സമഷ്ടിയിലെ മഹാകർമ്മത്തിന്റെ ഭാഗമാണ്. ഞാൻ ചെയ്യുന്നു ഞാൻ ചെയ്യുന്നു എന്ന അഭിമാനത്തോടു കൂടി നമ്മൾ എന്തെന്തെല്ലാം ചെയ്യുന്നുണ്ടോ അതെല്ലാം ഈ സമഷ്ടിയിലെ മഹാകർമ്മത്തിന്റെ ഭാഗമാണ്. പലപ്പോഴും നമ്മളത് മനസ്സിലാക്കുന്നില്ലെന്ന് മാത്രം. നമ്മൾ ഓരോരുത്തരും എൻ്റെ എന്ന് പരിമിതപ്പെടുത്തിയാണ് മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ വലിയൊരു വിശാലമായ ദൃഷ്ടിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ സമഷ്ടിയിലെ മഹാകർമ്മത്തിന്റെ ഭാഗമാണ് എൻ്റെ എൻ്റെ എന്ന് നമ്മൾ പറയുന്ന ഓരോ കർമ്മവും. ചിന്തിക്കുക, എല്ലാം നിയന്ത്രിക്കപ്പെടുന്നത് അത്ഭുതകരമായൊരു നിയമവ്യവസ്ഥയാലാണ്. ആ നിയമവ്യവസ്ഥയ്ക്കാണ് നമ്മൾ ഈശ്വരൻ, ധർമ്മം എന്നൊക്കെ പറയുന്നത്. ചിന്തിച്ചു നോക്കൂ. കാറ്റ് വീശുന്നുണ്ടെങ്കിൽ, വായു പ്രവഹിക്കുന്നുണ്ടെങ്കിൽ, ജലമൊഴുകുന്നുണ്ടെങ്കിൽ, അഗ്നി ജ്വലിക്കുന്നുണ്ടെങ്കിൽ എന്ന് വേണ്ട, ഒരണുകണത്തിന്റെ, ഇതിനണുകണം, ഒരാണവിക കണത്തിന്റെ സ്പന്ദനം പോലും ഈശ്വരീയമായൊരു മഹാനിയമത്തിന് വിധേയമായിട്ടാണ്. അത് നിഷേധിക്കാൻ ആർക്കും കഴിയില്ല.
അവർക്ക് ഈശ്വരൻ എന്ന് പറയാൻ മടിയുള്ളവർ പറയണമെന്നൊരു നിർബന്ധം നമുക്കില്ല, ഒരു നിർബന്ധമില്ല. എന്തോ പേര് വിളിച്ചോട്ടെ, എന്തോ പേര് വിളിച്ചോട്ടെ. കഴിഞ്ഞ ദിവസം നിരീശ്വരവാദി എന്നും യുക്തിവാദി എന്നുമൊക്കെ സ്വയം അവകാശപ്പെടുന്ന ഒരാളുമായിട്ട് സംസാരിക്കാനിടയായി. നമ്മൾ വളരെ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം അയാളെ കെട്ടിപ്പിടിച്ച് വർത്തമാനം പറഞ്ഞു. അപ്പൊ അയാള്, ഞങ്ങൾ ഈശ്വരനൊന്നും പൂജിക്കുന്നില്ല. സന്തോഷം, നിങ്ങൾ ഈശ്വരനെ പൂജിക്കുന്നതിനെ പറ്റി എന്തെങ്കിലും ഞാൻ ചോദിച്ചോ? ഈശ്വരനെ പൂജിക്കണമെന്ന് ഞാൻ പറഞ്ഞോ? പൂജിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു? ഒന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങളത് ഇങ്ങോട്ട് തേട്ടി വരുന്നുണ്ടോ ഇങ്ങനെ? അല്ല, ഞങ്ങൾ ഡിങ്കനെയാണ് പൂജിക്കുന്നത്, മതിയല്ലോ. അപ്പൊ അവരുടെ ദൈവം ഡിങ്കനാണത്രേ, ഡിങ്കൻ ദൈവം. നമ്മൾ സന്തോഷം. അപ്പൊ നിങ്ങൾക്കൊരു പൂജ്യം വേണം അല്ലേ? കുറച്ചൊരു സ്വച്ഛത വേണ്ടേ നിങ്ങൾക്ക്? ഞങ്ങൾ ഒന്നിനെയും പൂജിക്കുന്നില്ല എന്ന് പറയണ്ടേ? ഞങ്ങൾ ഡിങ്കനെ പൂജിക്കുന്നു, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. ഞങ്ങൾക്കിപ്പോ എത്ര പേരെ, ലളിതയ്ക്ക് 1000 പേര് കൊടുത്ത, 1008 പേര് കൊടുത്താൽ 1009 പേര് കൊടുത്തൂടാ. വിഷ്ണുവിന് 100 പേരുണ്ടെങ്കിൽ 101 പേര് കൊടുത്തൂടാ. 1000 പേരുണ്ടെങ്കിൽ 1001 പേര് കൊടുത്തൂടാ. ഇല്ല, എന്താ അഭിപ്രായം? രൂപമില്ലാത്ത ഭഗവാന് രൂപം നൽകുന്ന നമ്മെ സംബന്ധിച്ച് ഒരു ഡിങ്കനുള്ള രൂപം കൊടുത്തൂടാ? അപ്പൊ നിങ്ങൾക്ക് ഉപാസ്യം അനിവാര്യമാണല്ലേ? അല്ല, നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നും ഞങ്ങൾ ഉപാസിക്കും. എടാ, ഞങ്ങൾ എങ്ങനെ വിചാരിക്കണമെന്ന് നിന്നോടാരെങ്കിലും പറഞ്ഞോ? നിങ്ങൾ വിചാരിക്കണ പോലെ ഞങ്ങൾ ഉപാസിക്കണില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? നിങ്ങൾ മറുപടി നിങ്ങൾ വിചാരിക്കണ പോലെ ഞങ്ങൾ ഉപാസിക്കുന്നില്ല. എടാ, ഞാൻ എന്താ വിചാരിക്കണത് നിനക്കറിയാം. അപ്പൊ കളിയാക്കിയിട്ടാണെങ്കിൽ പോലും ഒരു ദേവതാ നാമവും ആ ദേവതയ്ക്ക് ഒരു രൂപവും നിങ്ങൾ കൽപ്പിച്ചു. ഇപ്പൊ നിങ്ങളുടെ ദൈവമായിട്ട് അതിനെ വാഴ്ത്തുന്നു. അത് മതി, അത് തന്നെ ഞങ്ങൾക്കും വേണ്ട. ഭഗവാനെ, നാമവിവർജിതനായ നിനക്ക് നാമം കൽപ്പിച്ചത് കൊണ്ട്, രൂപവിവർജിതനായ നിനക്ക് രൂപം കൽപ്പിച്ചത് കൊണ്ടുണ്ടാവുന്ന ദോഷം ഞാൻ മനസ്സിലാക്കുന്നു എന്ന് ക്ഷമാപണം പറഞ്ഞ ആചാര്യനാണ് നമുക്കുള്ളത്. പിന്നെന്താ കുഴപ്പം? അതുകൊണ്ട് പറയട്ടെ, ഈശ്വരൻ എന്ന് പറയാൻ മടിയുള്ളവർ പറയണമെന്നൊരു നിർബന്ധം നമുക്കില്ല. എന്തോ ആയിക്കോട്ടെ.
XYZ എന്ത് വേണ്ട പറഞ്ഞിട്ട്. ഇന്നിപ്പോ XYZ എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, ഡിങ്കൻ തുടങ്ങിയിട്ടുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ കേരളത്തിന് പുറത്തു പോയാൽ അറിയില്ല കേട്ടോ ഡിങ്കൻ എന്താണ്, മലയാളികൾക്ക് മാത്രമേ ഉള്ളൂ. അത് പ്രാദേശികമായിട്ടുള്ള ദൈവങ്ങളും അങ്ങനെ ഇല്ലേ? ഇല്ലേ? ഇപ്പൊ നമുക്ക് കേരളത്തെ സംബന്ധിച്ച് വളരെ പ്രസിദ്ധനായി പോയി ഇപ്പൊ അയ്യപ്പൻ. അയ്യപ്പൻ വളരെ പ്രസിദ്ധനാണ്. മാത്രമല്ല അയ്യപ്പ ക്ഷേത്രം മലയാളികളുള്ള എല്ലാ സ്ഥലത്തും ലോകം മുഴുവനുണ്ട്. ശരിക്കു പറഞ്ഞാൽ കേരളത്തിന് പുറത്ത് അയ്യപ്പൻ അറിയുമായിരുന്നു? ഇല്ല. കേരളത്തിന് പുറത്ത് അയ്യപ്പനൊരു ദേവതാ വിശേഷം ഇല്ല. മുത്തപ്പൻ, ഇന്ന് മുത്തപ്പൻ ലോകപ്രസിദ്ധനാണ്, ലോകം മുഴുവൻ മുത്തപ്പനെ അറിയാം. പക്ഷെ കണ്ണൂരിന് പുറത്ത് മുത്തപ്പൻ ഉണ്ടായിരുന്നില്ല. കണ്ണൂർ ജില്ലയിൽ മാത്രമേ മുത്തപ്പൻ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഹിമാലയത്തിൽ പോയി കഴിഞ്ഞാൽ പഹാഡിയാർ ദേവതകൾ, ഓരോ പഹാഡിനും ഓരോ പഹാഡിയാർ. അത് ഒതുങ്ങുന്ന പ്രാദേശിക, ഒരു പഹാഡിന്റെ ദേവത വേറൊരു പഹാഡിൽ ഉപാസിക്കപ്പെടില്ല. അപ്പൊ നമ്മൾ അരുണാചൽ പ്രദേശിൽ പോയി കഴിഞ്ഞാൽ ഓരോ ഗോത്രത്തിനും ഓരോ ദേവതയാണ്. ഈ ഗോത്രത്തിന്റെ ദേവതയെ അവരുപാസിക്കില്ല, ആ ഗോത്രത്തിന്റെ ദേവതയെ ഇവരുപാസിക്കില്ല. അവിടെയാണ് നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് വലിയ സന്തോഷമാണ്. കാരണം നമ്മൾ എല്ലാത്തിനെയും ഒരുപോലെ കാണും, എല്ലാത്തിനും ഒരുപോലെ ആദരിക്കും. ചിന്തിക്കുക, ഈ ഗോത്രത്തിന്റെ ദേവതയെ ആരാധിക്കില്ല, ഈ ഗോത്രമോ ഈ ഗോത്രത്തിന്റെ ദേവതയെ ആരാധിക്കില്ല. അവിടെയാണ് നമ്മൾ പോകേണ്ടത്. നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ആരാധിക്കും, ഇവിടെ ആരാധിക്കും. ഞാൻ നമുക്കറിയാം ഈശ്വരൻ ഏകനാണ്, അദ്വിതീയൻ.
നമ്മൾ മാത്രം
സെമിറ്റിക് മതങ്ങളെ പോലെ ഞങ്ങൾ മാത്രം ശരിയാന്നുള്ളതല്ല, പക്ഷേ അത്രേ ഉപാസിക്കുള്ളൂ, അത്രയ്ക്കുള്ള കാഴ്ചപ്പാടേ ഉള്ളൂ. മറ്റൊന്നിനോട് വിരോധം ഉണ്ടായിട്ടൊന്നും അല്ല. അത് ഓരോ ഗോത്രങ്ങളായിട്ട് ഓരോ കുലങ്ങളായിട്ട് ഓരോ പ്രദേശത്തിൽ ഒതുങ്ങിയ ഉപാസനാ പദ്ധതിയിൽ ജീവിച്ചതാണ്. ചിലതൊക്കെ വളരെ വിചിത്രമായി തോന്നുന്നു, വളരെ വിചിത്രമായി തോന്നുന്നു. ഇത് വല്ലാതൊരു ഉള്ളു തട്ടിയൊരു അനുഭവം പറഞ്ഞുതരാം. അവിടെ ഒരു വിഭാഗമുണ്ട്, ആ വിഭാഗത്തിന്റെ പേര് മറന്നുപോയി. അവരുടെ ദൈവം എന്ന് പറഞ്ഞാൽ റാൻഫ്ര ആണ്. റാൻഫ്ര അവരുടെ ദൈവത്തിന്റെ പേര്. അങ്ങനെ നമ്മളവിടെ പോയി അവരുടെ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ടു. വലിയ സന്തോഷം അവർക്ക്, എന്തൊരു സന്തോഷമാണ്.
അപ്പൊ പ്രാർത്ഥന ഒരു ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവരുടെ പ്രധാനി ഒരാളുണ്ട്. പ്രധാനി എന്ന് പറഞ്ഞാൽ പ്രായം നോക്കിയിട്ടൊന്നുമല്ല, അവര് ഒരാളെ തെരഞ്ഞെടുക്കുക ചെയ്യുക ആരാധനയ്ക്ക് യോഗ്യനായി. അദ്ദേഹം പറയാതെ വലിയത് പറയുകയാണ്. ഈ പെന്തക്കോസ്തുകാര് പറയണത് പോലുള്ള രീതിയിലുള്ള പരിപാടികളാണ്. അപ്പൊ നമ്മൾ സന്തോഷത്തോടു കൂടി ശ്രദ്ധയോടു കൂടി ഒക്കെ അവരേൽ പങ്കെടുത്ത് കഴിഞ്ഞ് അപ്പൊ അവരൊരു ചന്ദനത്തിരി കത്തിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. ഈ റാൻഫ്രയുടെ മുമ്പിൽ ഒരു ചന്ദനത്തിരി ഉണ്ട്. അപ്പൊ ഞാൻ വേഗം പോയി ആ ചന്ദനത്തിരി മേടിച്ച് ഒഴിഞ്ഞു. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അവിടെ കൂടി ഓരോരുത്തരുടെ കണ്ണെന്നും ധാരധാരയായിട്ട് കണ്ണീരാണ്, സന്തോഷം. കാരണം അവരുടെ ദൈവത്തെ നമ്മൾ പോയി പൂജിച്ചപ്പോൾ അവർക്കുണ്ടാവുന്നൊരു സന്തോഷം, നമുക്ക് അവരുടെ ദൈവം നമ്മുടെ ദൈവം എന്നുണ്ടാവും. ചിന്തിക്കുക, അതാണ് ചിന്തിക്കുക. അപ്പോ എന്തെന്ത് കർമ്മങ്ങളുണ്ടോ, ലൗകികമാകട്ടെ വൈദികമാകട്ടെ, എല്ലാം ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. കാരണം ഈ പ്രപഞ്ചത്തിലെ ഒരു അണുകണത്തിന്റെ സ്പന്ദനം പോലും ഈശ്വരീയമായ നിയമത്തിന് വിധേയമാണ്. അതിനെ ലംഘിക്കാൻ ആർക്കും കഴിയില്ല. ഏത് കാര്യത്തിനും കാരണമുണ്ടായിരിക്കണം, കാരണമില്ലാതെ കാര്യം ഉണ്ടാവില്ല. അപ്പോൾ സമസ്ത കാരണസ്വരൂപനായിരിക്കുന്ന ഈശ്വരനിൽ ഭഗവാനെ എല്ലാം നിന്റെ തന്നെ കേട്ടോ, എല്ലാം നീ തന്നെ എന്ന ഭാവനയോടുകൂടി സകല കർമ്മങ്ങളെയും ഈശ്വരനിൽ അർപ്പിച്ച് ചെയ്യാന്നുള്ളതാണ് ഭക്തിയുടെ ലക്ഷണം. പോരാ, ഒന്നുകൂടി കൂട്ടിച്ചേർത്ത് പറയുന്നു, തദ്വിസ്മരണേ, അങ്ങനെയുള്ള ജീവിതത്തിൽ എപ്പോഴെങ്കിലും വിസ്മരിക്കാനിട വന്നാൽ, വരില്ല, വന്നാൽ പരമവ്യാകുലത, പരമമായ വ്യാകുലത. അയ്യോ ഭഗവാനെ, അവിടുത്തെ സ്മരണ ഇല്ലാതെ ഒരു നിമിഷം കടന്നു പോയല്ലോ, അവിടുത്തെ സ്മരണ ഇല്ലാതെ ഒരു ദിവസം കടന്നു പോയല്ലോ എന്നുള്ള വ്യാകുലത. ഈ വ്യാകുലതയ്ക്ക് ഏറ്റവും വലിയ ദൃഷ്ടാന്തം ഏതാ പറയുക? തൻ്റെ കുഞ്ഞിനെ കാണാത്ത അമ്മയുടെ, അല്ലേ?
അതിൽ മനുഷ്യനേക്കാൾ നല്ല ഉദാഹരണം മറ്റ് ജന്തുക്കളാണ്. മനുഷ്യൻ പോലീസിലൊക്കെ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ചൊന്ന് കുറയും. നമുക്കിനിയൊരു കട്ടൻ ചായ കുടിച്ചിട്ടാക്കാം ബാക്കി കരച്ചിൽ അല്ലേ, ഒരു ചായ കുടിച്ചിട്ട് ബാക്കി കരയാം എന്ന് മനുഷ്യൻ പറയും. പക്ഷെ മറ്റു ജന്തുക്കൾ അതല്ല. പശു, പൂച്ച, എന്താ ശരിയല്ലേ? മനുഷ്യനങ്ങനെയല്ല. കുറെ നേരം കരഞ്ഞ് ക്ഷീണിച്ച ഒരു ചായ തരും, എന്നിട്ട് ബാക്കി കരയാനുള്ളതാണ്. എന്താ കുഴപ്പം? അത് മനുഷ്യന്റെ സ്വഭാവം. മറ്റു ജന്തുക്കളതല്ല. ആ കുഞ്ഞിനെ കാണുന്നവരെ അമ്മ പശു തേടി നടക്കും. ആ കുഞ്ഞിനെ കാണുന്നവരെ അമ്മ പൂച്ച തേടി നടക്കും. വല്ലാത്തതാണ് ഭാവം. പക്ഷികൾ, എങ്ങാണ്ടൊരു പക്ഷിക്കുഞ്ഞ് കാണാതായി കഴിഞ്ഞാൽ അതിന് പിന്നെ തള്ളയ്ക്ക് ഊണും വേണ്ട, ഉറക്കവും വേണ്ട, വിശ്രമവും വേണ്ട, വെള്ളവും വേണ്ട, പറന്ന് കരഞ്ഞിങ്ങനെ പറക്കും. എല്ലാ ജന്തുക്കളും ഇങ്ങനെയാണ്. അണ്ണാൻ, അയ്യോ അണ്ണാനൊക്കെ ആ പ്രദേശം മുഴുവൻ ബഹളാക്കും കരഞ്ഞ്. എല്ലാ ജന്തുക്കളും. അപ്പൊ കുഞ്ഞിനെ കാണാത്ത അമ്മയുടെ വ്യാകുലത അതായിരിക്കും ഏറ്റവും നല്ല ഉദാഹരണം തോന്നുന്നു. ഇത്രയേ ഉള്ളൂ ഇല്ലേ? തോന്നുന്നൊക്കെ പറഞ്ഞോളൂ. കാരണം മനുഷ്യരാണല്ലോ നമ്മളൊക്കെ, നമ്മൾ മനുഷ്യരാണല്ലോ. കാരണം താനും കാമുകനുമായുള്ള ബന്ധത്തിന് തൻ്റെ 3 വയസ്സുള്ള കുഞ്ഞ് തടസ്സമാണെന്ന് വന്നപ്പോൾ ആ കുഞ്ഞിനെ അടിച്ചു കൊന്ന് ശരിക്ക് ചാവുന്നതിന് മുമ്പ് ജീവനോടെ കുഴിച്ചിട്ടതും അമ്മ തന്നെയാണ്. എന്നിട്ട് കാമുകൻ ഈ എർത്ത് മൂവറിന്റെ വലിയ ശക്തമായ ഇരുമ്പിന്റെ ബക്കറ്റ് കൊണ്ട് അമർത്തിയതും ഈ കേരളത്തിലാണ്. അതിനെ നിർനിമേഷയായി നോക്കി നിന്നത് അമ്മയാണ്, അമ്മയാണ്. നമുക്കൊന്നും പറയാൻ വയ്യ. അതുകൊണ്ട് കൂട്ടിച്ചേർക്കണമെച്ചാൽ ചേർക്കാം. കാമുകനെ കാണാതിരിക്കുമ്പോഴുള്ള കാമുകിയുടെ വ്യാകുലത, കാമുകിയെ കാണാതിരിക്കുമ്പോഴുള്ള കാമുകന്റെ വ്യാകുലത. എന്താ പറഞ്ഞൂടാ? പറയാം. എന്താ സ്വാമി പത്നി പതി എന്നൊന്നും പറയാത്തെ? ഏയ്, പത്നി പതി നിങ്ങൾ കൂട്ടിച്ചേർത്തോളൂ. ഈ കാമുകൻ പതിയാവാം, കാമുകി പത്നിയാവാം, അതിന് വിരോധമില്ല, അതിന് വിരോധമില്ല. എന്നാലും പരവ്യസനമാണ് വ്യാകുലത കൂടുതൽ ഉണ്ടാക്കുക.
ഇത് സംശയമില്ലാത്ത വിഷയം. പത്നിയോടുള്ള ഇതിനേക്കാൾ വ്യാകുലത കാമുകിയോടായിരിക്കും, പരവ്യസനായിരിക്കും. പതിയോടുള്ളതിനേക്കാൾ പതിയല്ലാത്ത കാമുകനോടായിരിക്കും. അതാണ് പരവ്യസനം എന്ന് പറഞ്ഞത്. സംശയമില്ല, അങ്ങനെയാണ്. അതുകൊണ്ടാണ് ആചാര്യൻ ദൃഷ്ടാന്തം പറയുമ്പോൾ പരവ്യസനിനി നാരി വ്യഗ്രാഭി ഗൃഹകർമ്മണി തദേവ ആസ്വാദയത്തി അന്തഃ പരസംഗരസായനം. നമ്മളാരും എഴുതിയതല്ല, ഇരിക്കട്ടെ, അത് വേറെ വിഷയം. അപ്പോ ഈ വ്യാകുലത ഉള്ളിൽ ഉണ്ടാവുക, ഇതാണ് ഭക്തിയുടെ ലക്ഷണം. അപ്പൊ തൻ്റെ അഭിപ്രായത്തിൽ എന്താ ഭക്തിയുടെ ലക്ഷണം? എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണ ഭാവത്തോടു കൂടി ചെയ്യുക. ഏതെങ്കിലും സന്ദർഭവശാൽ ആ ഭഗവത് സ്മരണ വിട്ടുപോയാൽ പരമമായ വ്യാകുലത ഉള്ളിൽ ഉണ്ടാവും. ഇതാണ് ഭക്തിയുടെ ലക്ഷണം. ഇതാണ് നാരദന്റെ അഭിപ്രായം. അപ്പൊ ഈ നാലും ചേർത്ത് മനസ്സിലാക്കുക. പൂജാദിഷു അനുരാഗ പാരാശര്യമതം, കഥാദിഷു അനുരാഗ ഗർഗമതം, ആത്മരത്തി അവിരോധേന ശാണ്ഡില്യമതം, ഇപ്പൊ നാരദന്റെ മതം തദർപ്പിത അഖിലാചാരത തത് വിസ്മരണേ പരമ വ്യാകുലത. വ്യക്തമാണല്ലോ. ഇത്രയും പറഞ്ഞിട്ട് പറയാണ് അസ്തിയേവമേവം. ഇവിടെ വേറൊരു പാഠമുണ്ട്, പ്രസിദ്ധമായ പാഠം അസ്തു ഏവമേവം. അതാണ് കുറച്ചുകൂടി നല്ലത് തോന്നുന്നത്. രണ്ടും ശരിയാട്ടോ. ഒരു പാഠം അസ്തിയേവമേവം, മറ്റൊരു പാഠം അസ്തു ഏവമേവം. ഏവം ഏവം അസ്തു, ഇപ്രകാരമൊക്കെ ആവട്ടെ. അഥവാ അസ്തി ഏവമേവം, ഇപ്രകാരമൊക്കെ ഉണ്ട്, ഇപ്രകാരമൊക്കെ ഉണ്ട് എന്നാണ് അസ്തി ഏവമേവം എന്ന് പറഞ്ഞ അർത്ഥം. ഇപ്രകാരമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ അർത്ഥം ഇങ്ങനെയൊക്കെ ഭക്തിയുടെ ലക്ഷണങ്ങൾ ആചാര്യന്മാര് പറഞ്ഞിട്ടുണ്ട്. അസ്തു ഏവമേവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിക്കോട്ടെ, ഈ ആചാര്യന്മാര് പറഞ്ഞതൊക്കെ ശരിയാ, ഈ പറഞ്ഞ നാല് ലക്ഷണങ്ങളും അസ്തു ഇരിക്കട്ടെ, ശരിയാ, ഒന്നുപോലും തള്ളിക്കളയേണ്ടതില്ല, ഇതെല്ലാം സ്വീകരിച്ചോളൂ എന്നർത്ഥം. അസ്തു ഏവമേവം അഥവാ അസ്തി ഏവമേവം. എങ്ങനെ? യഥാ വ്രജഗോപികാനാ, യഥാ വ്രജഗോപികാനാ, യഥാ ഏന പ്രകാരേണ, എപ്രകാരമാണോ വ്രജഗോപികാനാം, വ്രജത്തിലെ ഗോപികകളുടെ, അപ്പൊ ഭക്തിയുടെ ലക്ഷണങ്ങളെ നിരൂപണം ചെയ്ത ശേഷം നാല് സൂത്രങ്ങളിൽ നാല് ലക്ഷണങ്ങളാ പറഞ്ഞത്. ഈ നാല് ലക്ഷണങ്ങളെയും അനുവദിച്ചു, അസ്തു ഏവമേവം എന്നിട്ട് പറയുകയാണ്, ഇതെല്ലാം നമുക്ക് കാണാൻ കഴിയും വ്രജഗോപികകളുടെ ജീവിതത്തിൽ. വ്രജഗോപികകൾ, വ്രജത്തിലെ ഗോപികകൾ, ഗോപസ്ത്രീകൾ. വ്രജത്തിലെ ഗോപസ്ത്രീകളെ സംബന്ധിച്ച് ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം നമുക്ക് പഠിക്കാം, മനസ്സിലാക്കാം. അവര് ശ്രീകൃഷ്ണനെ പൂജിക്കുന്നതിൽ അങ്ങേയറ്റം താത്പര്യപ്പെട്ടു. ഭഗവാനെ പൂജിക്കുക, അതിലാണ് അവർക്ക് താല്പര്യം. ഭഗവാന്റെ ചരിതങ്ങൾ കേൾക്കുക, പറയുക, ഭഗവത് ചിന്തയിൽ എപ്പോഴും ആനന്ദാനുഭവം ഉണ്ടാവും. എന്ത് ചെയ്യുന്നുണ്ടോ അതെല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുക. സർവോപരി എപ്പോഴെങ്കിലും ഭഗവത് സ്മൃതി നഷ്ടപ്പെട്ടു പോയാൽ വ്യാകുലത ഉണ്ടാവും. ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ തികഞ്ഞതാണ് വ്രജ ഗോപികകൾക്ക് അഥവാ വ്രജഗോപികകളിൽ എന്നാണ് യഥാ വ്രജഗോപികാനാം എന്ന് പറഞ്ഞത്. അവിടെ ഒരു വിഷയം വരുന്നുണ്ട്. വിഷയം ഇതാണ്: ശ്രീകൃഷ്ണന്റെ അത്ര വലിയ മാഹാത്മ്യബോധം അവർക്കുണ്ടായിരുന്നു. കൃഷ്ണനെ ഒരു സാധാരണ കൂട്ടുകാരനായിട്ടാണോ അവർ കണ്ടിരുന്നത്? അല്ല, ശ്രീകൃഷ്ണനെ സംബന്ധിച്ച് അത്ര വലിയ മാഹാത്മ്യബോധം അവർക്കുണ്ടായിരുന്നോ എന്ന് തുടങ്ങിയ സംശയങ്ങൾ വരും. അത് തുടർന്ന് നമുക്ക് ചിന്തിക്കാം ഒരല്പസമയത്തിന് ശേഷം.